ആത്മാ ബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം നല്ല ഒരു കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം മറ്റൊരാൾക്ക് കിട്ടുമെങ്കിൽ ഞാനൊരു ദുഷിച്ച കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലവും അവർക്ക് കിട്ടുകയില്ലേ? നല്ലത് മാത്രമല്ല കിട്ടുക, ചീത്തയും കിട്ടും. അതുകൊണ്ട് ആ ഒരു ഓർമ്മ നമുക്കെപ്പോഴും വേണം. പക്ഷേ നാം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നാം തന്നെയാണ് അനുഭവിക്കേണ്ടത്, അത് മറ്റൊരാളല്ല. അവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവരനുഭവിക്കണം. ഇങ്ങനെയാണ് കർമ്മഫലം, കർമ്മ നിയമം പറയുന്നത്. അതിനാൽ ഒരിക്കൽ ഗതി അച്ഛൻ മരിച്ചുപോയ പിതൃക്കൾക്ക് ഗതി കിട്ടാൻ ഇവിടെയുള്ളവർ പിതൃക്രിയ ചെയ്യുന്നു. അവർ ഉത്കൃഷ്ടമായ ലോകത്തിലേക്ക് പോകുന്നു എന്നും നാം വിശ്വസിക്കുന്നു. അതേ സമയത്ത് അതേ ശാസ്ത്രങ്ങളിൽ തന്നെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നുകൂടി പറയുന്നു. എന്നാൽ തനിക്ക് ഏറ്റവും ബന്ധപ്പെട്ട ഒരാൾ ഉൾകൃ നികൃഷ്ടമായ ഒരു കർമ്മം ചെയ്ത് നികൃഷ്ടമായ അവസ്ഥയിലേക്ക് ആണ് ഗമിക്കുന്നതെങ്കിൽ അതിന് സഹായിക്കാൻ പറ്റുന്ന പുത്രനോ മറ്റു ബന്ധുക്കളോ അവരെ രക്ഷിക്കാൻ തക്കതായ ശേഷിയുള്ള ആളാണെങ്കിൽ അവരെ രക്ഷിക്കാൻ കഴിയും. അതുപോലെ നാം നമ്മുടെ നാം ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നാം അനുഭവിക്കണം. എന്നാൽ നമ്മളുടെ മക്കൾ ചെയ്യുന്ന പരിഹാരകർമ്മം നമുക്ക് ബാധിക്കണമെങ്കിൽ അവർ അത്രത്തോളം ശേഷിയുള്ളവരാവണം. അത്രത്തോളം തപശക്തിയുള്ളവരായാൽ മാത്രമേ പിതാവിനെ നരകത്തിൽ നിന്നും ഉദ്ധരിക്കാൻ സാധിക്കുകയുള്ളൂ. ധുന്ധുകാരി ചെയ്ത മഹാപാപത്തിൽ നിന്നും ധുന്ധുകാരിയെ രക്ഷപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഗോകർണൻ്റെ സൽക്കർമ്മങ്ങളെ കൊണ്ട് സാധിച്ചു. ഭാഗവതം ശ്രവിച്ച് അയാൾ ഉത്കൃഷ്ടമായ പദത്തിലേക്കെത്തും. അതിനുള്ള ശേഷിയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കൂ. എന്നാൽ നാം ഒരു സാധാരണ വ്യക്തികൾ അവരുടെ പുത്രന്മാർ ചെയ്യുന്ന കർമ്മം കൊണ്ട് ഒരിക്കലും ആ ജീവനെ ഉയർത്താൻ കഴിയില്ല എന്നുകൂടി ശാസ്ത്രങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. അത് പറയുകയാണ്, തൻപുത്ര സൽക്കർമ്മത്താൽ സ്വർഗത്തിൽ തൻ പിതാവായോൻ ഗമിക്കുമെങ്കിൽ തൻപുത്ര ദുഷ്കർമ്മത്താൽ നരകത്തിലും തൻ പിതാ പോകണം ന്യായമായും.
ഇത് നല്ലൊരു യുക്തി പരമായിട്ടുള്ള ഒരു ചിന്തയാണ്. വാസ്തവത്തിൽ ഇത് നമ്മൾ വളരെയധികം ഗഹനമായി ചിന്തിക്കേണ്ടതാണ്. നം നമ്മോ നമ്മോട് തന്നെ പറയുന്നതാണിത്. തൻ പുത്ര സൽക്കർമ്മത്താൽ സ്വർഗത്തിൽ, തൻ്റെ പുത്രൻ ചെയ്യുന്ന സൽക്കർമ്മം കൊണ്ട് തൻ്റെ പിതാവ് സ്വർഗത്തിൽ എത്തുമെങ്കിൽ, അങ്ങനെ പിതാവിനെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണല്ലോ ഇവിടെ മക്കൾ കൊണ്ട് ക്രിയകളൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അവരെ ഉയർത്താൻ ആണ് ശാസ്ത്രം പറയുന്നത്. എന്നാൽ തൻ പുത്ര സൽക്കർമ്മത്താൽ സ്വർഗത്തിൽ തൻ പിതാവായോൻ ഗമിക്കുമെങ്കിൽ, തൻ്റെ പിതാവ് ആ സ്വർഗത്തിലേക്ക് ഗമിക്കുമെങ്കിൽ തൻ പുത്ര ദുഷ്കർമ്മത്താൽ നരകത്തിലും, തൻ്റെ പുത്രൻ ചെയ്യുന്ന ദുഷ്കർമ്മം കൊണ്ട് ആ പിതാവ് നരകത്തിലും പോകേണ്ടി വരില്ലേ? കർമ്മനിയമം അങ്ങനെയല്ലേ? തൻ പുത്ര ദുഷ്കർമ്മത്താൽ നരകത്തിലും തൻ പിതാ പോകണം ന്യായമായും. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. മകൻ ചെയ്യുന്ന ദുഷ്കർമ്മത്തിൻ്റെ ഫലം പിതാവ് അനുഭവിക്കേണ്ടി വരും. സൽക്കർമ്മത്തിൻ്റെ ഫലം പിതാവ് അനുഭവിക്കേണ്ടി വരും. എങ്കിൽ മക്കൾ ചെയ്യുന്ന ദുഷ്കർമ്മത്തിൻ്റെ ഫലവും പിതാ അല്ലെങ്കിൽ മാതാ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്യാൻ ശക്തിയുള്ള മക്കളാണെങ്കിൽ അവരെ ഉദ്ധരിക്കാൻ സാധിക്കുന്നതാണ്. തപശക്തിയും യോഗബലവും ഉണ്ടെങ്കിൽ ജീ മരിച്ചുപോയ ജീവനെ ഉദ്ധരിക്കാൻ സാധിക്കും. അത്തരം യോഗമില്ലാത്ത, യോഗബലമില്ലാത്ത ആളുകളല്ലേ ഇന്ന് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്? അവർക്ക് എങ്ങനെ ഉദ്ധരിക്കാൻ സാധിക്കും? പക്ഷേ ചെയ്യുന്നവർക്കൊരു സമാധാനം കിട്ടും. എൻ്റെ അച്ഛന് വേണ്ടി, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനിത് ചെയ്യുന്നു. ആ മാതാപിതാക്കളെ ഒന്ന് ഓർമ്മിക്കാനും കുടുംബങ്ങളൊക്കെ ഒന്നിച്ചു ചേരാനും ഈ ബലിക്രിയ കൊണ്ട് സാധിക്കുന്നതാണ്. അത് അത്യാവശ്യമായ ഒരു ചടങ്ങ് തന്നെയാണ്. പക്ഷേ അതെല്ലാം ഒന്നിച്ചു ചേർന്ന് താനും മരിക്കുമെന്നും തനിക്കും മറ്റുള്ളവർ ഇതൊക്കെ ചെയ്യേണ്ടി വരും എന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ തനിക്ക് മറ്റുള്ളവർ ചെയ്താൽ കിട്ടുമോ എന്നത് ഒന്ന് ചിന്തനീയമാണ്. അതിന് തരാൻ മാത്രം അർഹതയുള്ളവരാണെങ്കിൽ കിട്ടും.
അതിന് തരാനുള്ള ശേഷിയില്ലാത്തവരാണെങ്കിൽ ഒരിക്കലും അത് ലഭിക്കുകയുമില്ല. അതുകൊണ്ട് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ, അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം, നല്ലതായാലും ചീത്തയായാലും. ഇത് നാം ഒന്ന് വിചിന്തനം ചെയ്തിട്ട് വേണം അന്ധമായ ഈ ധാരണകൾ വേണ്ടതുപോലെ നാം ചെയ്യാൻ എന്ന്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതാണ് ശ്രാദ്ധം. എന്തിനും നമ്മളുടെ ശരീരവും മനസ്സും ബുദ്ധിയും ഏകോപിപ്പിച്ച് ചെയ്യുന്നതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ആ ഏത് കാര്യത്തിനും നമ്മൾ ശ്രദ്ധ വേണം, സമർപ്പണം വേണം. നമ്മെ തന്നെ സർവേശ്വരന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനാനിർഭരമായ ഒരു ചടങ്ങാണ് വാസ്തവത്തിൽ ബലിക്രിയ. അതിന് മറ്റെവിടെയും പോകണമെന്നോ അതുപോലെ മറ്റുള്ളവർ മന്ത്രം ചൊല്ലിത്തരണമെന്നോ ഒന്നൊന്നുമില്ല. നമ്മൾ നേരിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ തന്നെ മതി, നമുക്കും സംതൃപ്തമാകും, ആ ജീവനെ ഉദ്ധരിക്കാനും അത് മതി വരും. ആത്മാർത്ഥമായ പ്രാർത്ഥന ആയിരിക്കണം. അതാണ് തൻ പുത്ര സൽക്കർമ്മത്താൽ സ്വർഗത്തിൽ തൻ പിതാവായോൻ ഗമിക്കുമെങ്കിൽ തൻ പുത്ര ദുഷ്കർമ്മത്താൽ നരകത്തിലും തൻ പിതാ പോകണം ന്യായമായും.